നമ്മൾ കൂട്ടുകാരൊക്കെ ഒത്തുകൂടുമ്പോൾ എന്തെങ്കിലും ഗെയിം കളിക്കാറുണ്ട്. പണ്ടൊക്കെ നാട്ടിൻപുറത്ത് ഈ ചീട്ടുകളി, പഞ്ചീസ് കളി എല്ലാം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴല്ലേ ഓൺലൈൻ ഗെയിമൊക്കെ ആയത്. അങ്ങനെ ഒരിക്കൽ നാലഞ്ച് കൂട്ടുകാരൊക്കെ ഇരുന്ന് ചീട്ട് കളിക്കുകയായിരുന്നു. ഒരു ജനക പറമ്പിലായിരുന്നു. അപ്പോൾ ആരോ ഒറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് അവിടെ വന്നു. കാശിനെ കളിച്ചതേ. അപ്പോൾ ഈ പോലീസ് കണ്ടപ്പോൾ ഇവരെല്ലാം ഓടി. അപ്പോൾ കൂട്ടത്തിൽ ശരിക്കും നടക്കാൻ മേലാത്തൊരു ചേട്ടനുണ്ടായിരുന്നു. ശരിക്കും വെച്ചാൽ ഇച്ചിരി വൈകല്യമുണ്ട്. അപ്പോൾ വേച്ച് വെച്ച് നടക്കാറുള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ ഓടാൻ ശ്രമിച്ചു. പുള്ളിക്ക് ആ നിലയിൽ പുള്ളി ഓടി നോക്കി, പോലീസ് പിടിച്ചു. അപ്പോൾ കേസായി. അപ്പോൾ ഇവരെല്ലാം കൂടി നല്ലൊരു വക്കീലിനെ കണ്ടു. വക്കീൽ ഈ കേസ് ഷീറ്റൊക്കെ വായിച്ചു നോക്കി. അപ്പോൾ കോടതി ഇന്ന ദിവസം ചെല്ലണമല്ലോ, അപ്പോൾ ചെല്ലാൻ വരാൻ പറഞ്ഞു. അപ്പോൾ ഈ ആൾക്കാരെല്ലാം വിളിച്ചു. അപ്പോൾ ഹാജരാകണം. അപ്പോൾ വിളിച്ചപ്പോൾ ഈ പറഞ്ഞ ആൾ, ഇത്തിരി വൈകിയ ആൾ നിരങ്ങി കോടതിയിലേക്ക് വന്നു. അത് വക്കീലിൻ്റെ ബുദ്ധിയായിരുന്നു. കാരണം ഇത് എഴുതിയിരുന്നത് ഈ ചീട്ടുകളി പാർട്ടിയിൽ നിന്ന് ഓടിച്ചിട്ട് പിടിച്ചെന്നാണ് എഴുതിയിരുന്നത്. അപ്പോൾ ഇയാൾ നിരങ്ങി വന്നപ്പോൾ ജഡ്ജി ചോദിച്ചു, ശരിക്കും നടക്കാൻ പറ്റാത്ത ഇയാളെയാണ് ഓടിച്ച് പിടിച്ചതെന്ന് ചോദിച്ചു. കേസിനെ തിരിഞ്ഞു. ശരിക്കും വക്കീലിൻ്റെ ബുദ്ധിയാണ് കേസിൻ്റെ ഗതി മാറ്റുന്നത്. തൻ്റെ കക്ഷി രക്ഷിക്കാൻ വേണ്ടി ഒരു ലുഫോൾ വക്കീൽ കണ്ടുപിടിക്കും.